ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിൻ്റെയും വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രം വേദയെ കൊണ്ടൊരു യാത്ര പോവാണ് കേട്ടോ. എവിടേക്കാന്ന് വെച്ചാൽ നമ്മുടെ വേദയുടെ ഫ്രണ്ടിൻ്റെ കല്യാണം വരികയാണ്. അപ്പോൾ അത് ബെസ്റ്റ് ഫ്രണ്ടാണ് നമ്മുടെ വേദയുടെ. അപ്പോൾ വേദേനെ കല്യാണമൊക്കെ വിളിച്ച് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയമായപ്പോൾ വേദയ്ക്ക് കല്യാണത്തിന് പോകാനൊരാഗ്രഹം തോന്നുകയാണ് കേട്ടോ. അപ്പോൾ വേദ അമ്മോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു മോള് പോയിട്ട് പോരേന്ന് പറയും. അപ്പോൾ വേദ പറയും, അമ്മ അത് കുറച്ച് അകലെയാണ്, എനിക്ക് ഒറ്റയ്ക്ക് പോകാനൊരു മടിയുണ്ട് അമ്മയെന്ന് പറയാണ്. അപ്പം അമ്മ പറയും, എന്നാൽ നീ മോള് വിക്രത്തിനോട് പറയും, വിക്രത്തിനെയും കൂടെ കൂട്ടിയിട്ട് കല്യാണത്തിന് പോയിക്കോളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറയും, അമ്മ ഞാൻ പറഞ്ഞാൽ വിക്രം കേൾക്കില്ല, വരില്ല, അമ്മ പറയുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്ന് നമ്മുടെ കമലം വന്ന് നമ്മുടെ വിക്രത്തിനോട് പറയണ, വേദയുടെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്, നീ അവളെയും മോളെയും കൊണ്ട് രാവിലെ തന്നെ പോകണം എന്ന് പറയും. അപ്പോൾ വിക്രം ആദ്യം പറയും, എനിക്കതിനൊന്നും നേരമൊന്നുമില്ല അവളെയും കൊണ്ട് കറങ്ങി നടക്കാനൊന്നും, അവൾക്ക് വേണമെങ്കിൽ വണ്ടി വിളിച്ചോ അല്ലെങ്കിൽ വേറെ വല്ല ഫ്രണ്ടിൻ്റെ കൂടെ പോകാൻ നോക്കുക, അല്ലാണ്ട് എന്നെ പ്രതീക്ഷിക്കേണ്ട എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ കമലത്തിന് ദേഷ്യം വരും. അപ്പോൾ കമലം പറയും, ഞാൻ നിൻ്റെ അമ്മയാണെങ്കിൽ ഞാൻ പറയണത് കേട്ട് നീ ഇവളെയും കൊണ്ട് പോവും, അല്ലാണ്ട് വേറെ ഒരു കാര്യങ്ങളും ഇങ്ങോട്ട് പറയണ്ട, ഞാൻ അങ്ങോട്ട് പറയണത് മാത്രം കേട്ടാൽ മതി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടാണെങ്കിൽ പോലും നമ്മുടെ വിക്രം വേദനയും കൊണ്ട് യാത്ര പോകാൻ തയ്യാറാകാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.